ഹായ്, ഒമ്പതാം ക്ലാസ് ഫിസിക്സിലെ ഗുരുത്വാകർഷണം എന്ന പാഠത്തിലെ വിലയിരുത്താം എന്ന ഭാഗത്ത് വരുന്ന ചോദ്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി ഒൻപതാമത്തെ ചോദ്യം നോക്കാം. ഒൻപതാമത്തെ ചോദ്യം, ഉയരമുള്ള ഒരു കെട്ടിടത്തിന് മുകളിൽ നിന്നും പതിക്കുന്ന ഒരു കല്ല് രണ്ട് സെക്കൻഡ് കൊണ്ട് തറയിൽ തൊടുന്നു. എന്നിട്ട് നമ്മോടുള്ള ചോദ്യം ഇങ്ങനെയാണ്: കെട്ടിടത്തിൻ്റെ ഉയരം കണക്കാക്കുക, തറയിൽ സ്പർശിക്കുന്നതിന് തൊട്ട് മുമ്പ് കല്ലിൻ്റെ പ്രവേഗം എത്രയായിരിക്കും? അങ്ങനെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അപ്പോൾ തന്ന കാര്യം എന്തായാലും ആദ്യം തന്നെ എടുത്ത് എഴുതിയേക്കാം. ജി തന്നിട്ടുണ്ട്, ജി ഒൻപത് പോയിൻറ്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഇവിടെ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഉയരമുള്ള ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന്, ഏതോ ഒരു കെട്ടിടത്തിൻ്റെ മേലെ നിന്ന് താഴേക്ക്, ഇതാ മേലെ നിന്ന് താഴേക്ക് ഒരു കല്ലിങ്ങനെ പതിക്കുന്നുണ്ട്. ആ താഴേക്ക് പതിക്കാൻ തറയിലെത്താൻ വേണ്ടി എടുത്ത സമയമാണ് ഈ രണ്ട് സെക്കൻഡ്. രണ്ട് സെക്കൻഡ് സമയം എടുത്തിട്ടാണ് താഴേക്ക് വന്നത്. അപ്പോൾ നമുക്ക് എഴുതാം ടി സമം രണ്ട് സെക്കൻഡ്. മേലെ നിൽക്കുമ്പോൾ ഈ സാധനത്തിന്, ഈ കല്ലിന് എന്തുണ്ടാവില്ല? പ്രവേഗം ഉണ്ടാവില്ല. അതായത് ആദ്യം കല്ലിന് പ്രവേഗമില്ല, ആദ്യ പ്രവേഗം പൂജ്യം, ആദ്യ പ്രവേഗം പൂജ്യം. ജി ഒമ്പത് പോയിൻറ്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണെന്ന് അറിയാമല്ലോ. യെസ്. ഇനി നമ്മളോടുള്ള ചോദ്യം കെട്ടിടത്തിൻ്റെ ഉയരം കണക്കാക്കുക എന്നാ. കെട്ടിടത്തിൻ്റെ ഉയരം കണക്കാക്കുക എന്ന് പറഞ്ഞാൽ ഈ ഉയരമുള്ള കെട്ടിടത്തിൻ്റെ മേലെ നിന്നാണ് ഈ കല്ല് താഴേക്ക് വീണത്. അപ്പോൾ കെട്ടിടത്തിൻ്റെ ഉയരം കണക്കാക്കുക എന്ന് പറഞ്ഞാൽ ഈ കല്ല് കല്ല് സഞ്ചരിച്ച പാത നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഈ കല്ലിൻ്റെ സ്ഥാനാന്തരം, ആദ്യം കല്ല് ഇവിടെയാണുള്ളത്, പിന്നെ അത് ഇവിടെ എത്തി. ഈ കല്ലിൻ്റെ സ്ഥാനാന്തരം കണ്ടുപിടിച്ചാൽ മതി, കെട്ടിടത്തിൻ്റെ ഉയരം കണ്ടുപിടിക്കാം. ശരി, അങ്ങനെയാണെങ്കിൽ ഉയരത്തിന് പകരം നമ്മൾ സ്ഥാനാന്തരം കണ്ടുപിടിക്കാൻ പോവുക. സ്ഥാനാന്തരം കണ്ടുപിടിക്കാനുള്ള സമവാക്യമാണിത്. നമ്മുടെ പഴയ സമവാക്യം, രണ്ടാമത്തെ പാഠത്തിൽ അങ്ങനെ വന്നിട്ടുള്ള സമവാക്യമില്ലേ, അത് S is equal to S സമം U T plus half A T square. U T കൂട്ടണം അര എ ടി സ്ക്വയർ ചെയ്യുമ്പോൾ യു പൂജ്യമായതുകൊണ്ട്, യു ഇതാ പൂജ്യമായതുകൊണ്ട് യു ഗുണിക്കണം ടി പൂജ്യമായി പോയി, യു ടി പൂജ്യമായി. പിന്നെ ബാക്കിയുള്ളത് അര എ ടി സ്ക്വയർ. എക്ക് പകരം നമുക്ക് ജി എന്ന് എഴുതാമല്ലോ. എ എന്ന് പറഞ്ഞാൽ ത്വരണം, ജി എന്ന് പറഞ്ഞാൽ ഗുരുത്വാകർഷണ ത്വരണം. ശരിയാണ്, ഗുരുത്വാകർഷണ ത്വരണം എന്ന് എഴുതാം. അപ്പോൾ അര ഗുണിക്കണം ജി ഗുണിക്കണം ടി സ്ക്വയർ. ടി സ്ക്വയർ തന്നിട്ടുണ്ട്, ടി തന്നിട്ടുണ്ട് രണ്ട് സെക്കൻഡ് എന്ന്. അപ്പോൾ ടി സ്ക്വയർ എന്ന് പറഞ്ഞാൽ രണ്ട് ഗുണിക്കണം രണ്ട്. യു പൂജ്യമായതുകൊണ്ട് യു ടി പൂജ്യമായി, അര അര തന്നെ. ജി എന്ന് പറഞ്ഞാൽ ഒമ്പത് പോയിൻറ്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ശരി, ഇനി ഇതെല്ലാം അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കിട്ടും. യു യു പൂജ്യമായതുകൊണ്ട് യു ടി പൂജ്യമായി. പിന്നെ വരുന്നത് അര ഗുണിക്കണം ഒമ്പത് പോയിൻറ്റ് എട്ട് ഗുണിക്കണം രണ്ടിൻ്റെ സ്ക്വയർ, അതായത് രണ്ട് ഗുണിക്കണം രണ്ട്. ആ രണ്ട് ഈ രണ്ടും ഈ രണ്ടും അങ്ങ് വെട്ടിപ്പോവും. ബാക്കി ഉണ്ടാവുക ഒമ്പത് പോയിൻറ്റ് എട്ട് ഗുണിക്കണം രണ്ട്, ഒമ്പത് പോയിൻറ്റ് എട്ടിൻ്റെ ഇരട്ടി, അതായത് പത്തൊമ്പത് പോയിൻറ്റ് ആറ് മീറ്റർ.
കല്ലിനുണ്ടായ സ്ഥാനാന്തരം പത്തൊമ്പത് പോയിൻറ്റ് ആറ് മീറ്റർ. അതായത് ഉയരവും എത്ര തന്നെ? ഉയരവും പത്തൊമ്പത് പോയിൻറ്റ് ആറ് മീറ്റർ തന്നെ. ബി ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ബി ക്വസ്റ്റ്യൻ എന്താ വരുന്നത്? തറയിൽ സ്പർശിക്കുന്നതിന് തൊട്ട് മുമ്പ് കല്ലിൻ്റെ പ്രവേഗം എത്തിയ എത്രയായിരിക്കും? അതായത് ഈ കല്ല് മേലെ നിൽക്കുമ്പോൾ അതിൻ്റെ പ്രവേഗം പൂജ്യമാണ്. നേരെ താഴെ വന്ന് തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പ്രവേഗം പിന്നെ പൂജ്യം പോകും. ആ തൊടുന്നതിൻ്റെ മുന്നേ ഏകദേശം ഇങ്ങനെ തൊട്ട് തൊട്ടില്ല തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അവിടെയുള്ള പ്രവേഗം എത്രയാണ് എന്നാണ് ബി ക്വസ്റ്റ്യൻ. കല്ലിൻ്റെ അന്ത്യപ്രവേഗം വി എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. വി കണ്ടുപിടിക്കാനുള്ള സമവാക്യം നമുക്കറിയാം. വി സമം U plus A T. V സമം U plus A T. U പൂജ്യം അല്ലേ? യു പൂജ്യമാണ്, യു പൂജ്യം. അപ്പോൾ പൂജ്യം കൂട്ടണം എ ടിക്ക് പകരം ജി ടി എന്ന് എഴുതുന്നത്, കാരണം ഇവിടുത്തെ ത്വരണം ഗുരുത്വാകർഷണ ത്വരണം. അങ്ങനെയാണെങ്കിൽ പൂജ്യം കൂട്ടണം ഒമ്പത് പോയിൻറ്റ് എട്ട് ഗുണിക്കണം രണ്ടെന്ന് എഴുതാം, കാരണം ടി രണ്ടാ, ജി ഒമ്പത് പോയിൻറ്റ് എട്ടാ. ഗുണിച്ചു കഴിഞ്ഞാൽ ഒമ്പത് പോയിൻറ്റ് എട്ടിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ പത്തൊമ്പത് പോയിൻറ്റ് ആറ് മീറ്റർ പെർ സെക്കൻഡ് എന്ന് വരും. അതായത് ബി ക്വസ്റ്റ്യൻ്റെ ആൻസർ പത്തൊമ്പത് പോയിൻറ്റ് ആറ് മീറ്റർ പെർ സെക്കൻഡ് എന്ന് വരും. അടുത്ത ചോദ്യം പതിനൊന്നാമത്തെ ചോദ്യമാണ്. ഭൂമിയുടെ രണ്ട് മടങ്ങ് മാസും മൂന്ന് മടങ്ങ് ആരവുമുള്ള ഒരു ഗ്രഹത്തിൽ പത്ത് കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിൻ്റെ ഭാരം എത്രയായിരിക്കും? ഭാരമാണ് കണ്ടുപിടിക്കേണ്ടത്. ഭാരമാണ് കണ്ടുപിടിക്കേണ്ടത്. ഭാരം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഭാരം എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിൽ വരണം, ഭാരം ഒരു ബലമാണ്. ഭാരം ബലം, ഭാരം ബലം. ആ സംഗതി ആദ്യം തന്നെ മനസ്സിലേക്ക് വരട്ടെ. ക്വസ്റ്റ്യനിലേക്ക് വരികയാണെങ്കിൽ ഭൂമിയുടെ രണ്ട് മടങ്ങ് മാസും മൂന്ന് മടങ്ങ് ആരമുള്ള ഒരു ഗ്രഹത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ വസ്തുവിൻ്റെ ഒരു വസ്തുവുണ്ട്, അതിൻ്റെ മാസ് വരുന്നത് പത്ത് കിലോഗ്രാമാണ്. മാസ് മാറില്ല. അപ്പോൾ മാസ് സമം പത്ത് കിലോഗ്രാം എന്ന് എഴുതി വെക്കാം, ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഭൂമിയിലുള്ള ജി, ഭൂമിയിലുള്ള ജി, ജി ഭൂമി എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജി ഭൂമി എത്രയാണ്? അത് കണ്ടുപിടിക്കാനുള്ള സമവാക്യം ഉണ്ടായിരുന്നല്ലോ, ജി ഗുണിക്കണം എം ബൈ ആർ സ്ക്വയർ. ഇത് ഒരു സ്ഥിരമായ സംഖ്യയായിരിക്കും. അതായത് ഈ എം എം എന്ന് പറഞ്ഞാൽ ഭൂമിൻ്റെ മാസാണ്, ആർ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ആരമാണ്, ജി എന്ന് പറഞ്ഞാൽ ഗുരുത്വാകർഷണ സ്ഥിരാങ്കം. ഇനി നമ്മളോടുള്ള ചോദ്യം, ഭൂമിയുടെ രണ്ട് മടങ്ങ് ഭൂമിയുടെ രണ്ട് മടങ്ങ് മാസും മൂന്ന് മടങ്ങ് ആരമുള്ള ഗ്രഹത്തിൽ ഈ വസ്തുവിൻ്റെ ഭാരം എത്രയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ജി കണ്ടുപിടിക്കാനുള്ള ബേസ് ഇക്വേഷൻ ഇതാ. ഭൂമിയിലുള്ള ജി കണ്ടുപിടിക്കാനുള്ള സമവാക്യം ഇതാ, ജി ഗുണിക്കണം എം ബൈ ആർ സ്ക്വയർ. ഈ ഗ്രഹത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഗ്രഹത്തിൻ്റെ മാസ് വരുന്നത് ഭൂമിൻ്റെ ഇരട്ടിയാണ്. ഭൂമീൻ്റെ ഇരട്ടി മാസ് ഉണ്ട്, അതായത് ഭൂമീൻ്റെ രണ്ട് മടങ്ങ് മാസ് ഉണ്ട്. അപ്പോൾ എമ്മിന് പകരം ടു എം എന്ന് എഴുതാം. അതുപോലെ ആരമോ, ആരം ഭൂമിയുടെ ആരത്തിൻ്റെ മൂന്ന് മടങ്ങ് ആരമുണ്ട്. അപ്പോൾ ആർ എന്ന് എഴുതിയതിന് പകരം ത്രീ ആർ, മൂന്ന് ആർ എന്ന് എഴുതാം, അതിൻ്റെ മൊത്തം സ്ക്വയർ.
ചെയ്യുമ്പോൾ ജീൻ്റെ വില ജി തൽക്കാലം നമ്മൾ മാറ്റാണ്ട് ജീനെ ജി എന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ശരി, രണ്ടിനൊന്ന് പുറത്തേക്ക് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതുന്നതേ ഉള്ളൂ. രണ്ടിനെ ഒന്ന് ആദ്യം എഴുതിയെടുത്ത് അപ്പോൾ രണ്ട് ഗുണിക്കണം ജി ഗുണിക്കണം എം ഹരിക്കണം മൂന്ന് ആർ സ്ക്വയർ, മൂന്ന് ആർ ഓൾ സ്ക്വയറാണ്. അപ്പോൾ മൂന്നിൻ്റെ സ്ക്വയർ ഒമ്പത്, ആറിൻ്റെ സ്ക്വയർ ആർ സ്ക്വയർ. ഒമ്പത് ബൈ രണ്ട് ഗുണിക്കണം G M by R square എന്ന് വരും. അതായത് ഒമ്പത് ഒമ്പത് ബൈ രണ്ട് ഗുണിക്കണം ഒമ്പത് പോയിൻറ്റ് എട്ട്. ഈ ഒമ്പത് പോയിൻറ്റ് എട്ട് എടുത്താ വന്നേ G M by R square. അതായത് ഇത് ഭൂമിയിലെ ജി ജി ആണ്, ഭൂമിയിലെ ജീൻ്റെ വിലയാണ് ഒമ്പത് പോയിൻറ്റ് എട്ട്. ഗുണിച്ചു കഴിഞ്ഞാൽ രണ്ട് ബൈ ഒമ്പത് ഗുണിക്കണം ഒമ്പത് പോയിൻറ്റ് എട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് എന്ന് വരും. രണ്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആയിരിക്കും ഈ പറഞ്ഞ ഗ്രഹത്തിലെ ജിയുടെ മൂല്യം. നമ്മളോട് ജീൻ്റെ വിലയല്ല ചോദിച്ചത്, നമ്മളോട് ചോദിച്ചത് ഡബ്ല്യു ആണ്, mass, sorry weight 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 ആണ് ചോദിച്ചത്. വെയിറ്റ് കണ്ടുപിടിക്കാൻ ഉള്ള സമവാക്യം എം ജി ആ, അതായത് വസ്തുവിൻ്റെ മാസ് ഗുണിക്കണം അവിടെ അനുഭവപ്പെടുന്ന ഗുരുത്വാകർഷണ ത്വരണം. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഈ ഗുരുത്വാകർഷണ ത്വരണം കണ്ടുപിടിച്ചത്. അപ്പോൾ നമുക്ക് എഴുതാം, ഭാരം ഡബ്ല്യു സമം എം ജി, ജി ഗ്രഹത്തിൻ്റെ ജി ആണ്, അതാണ് ബ്രാക്കറ്റ് കൊടുത്തിട്ടുള്ളത്, സമം എം പത്തല്ലേ, എം പത്താണ്. ഗ്രഹത്തിൻ്റെ ജി ഇപ്പം കണ്ടുപിടിച്ചു രണ്ട് പോയിൻറ്റ് ഒന്ന് ഏഴ്. അപ്പോൾ പത്ത് ഗുണിക്കണം രണ്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് സമം ഒരു പോയിൻറ്റ് മുന്നോട്ട് കൊടുത്താൽ പോരെ, ട്വൻറ്റി വൺ പോയിൻറ്റ് സെവൻ, അതായത് ഇരുപത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് ന്യൂട്ടൺ, ഇരുപത്തൊന്ന് പോയിൻറ്റ് ഏഴ് ന്യൂട്ടൺ എന്ന് വരും. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഭൂമിയുടെ ഒന്ന് ബൈ നാല് ആരമുള്ള ഒരു ഗ്രഹത്തിൻ്റെ മാസ് ഭൂമിയുടെ മാസിൻ്റെ പകുതിയാണെങ്കിൽ അതിലെ ഗുരുത്വാകർഷണ ത്വരണം ഭൂമിയുടേതിൻ്റെ എത്ര മടങ്ങായിരിക്കും? ബ്രാക്കറ്റിൽ കുറേ ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കറിയുന്നൊരു കാര്യമുണ്ട്, ജി ചെറിയ ജി ഗുരുത്വാകർഷണ ത്വരണം സമം ജി എം ബൈ ആർ സ്ക്വയറാ. നമ്മളോടുള്ള ചോദ്യം എന്താ? ചോദ്യം വരുന്നത്, ചോദ്യം മറ്റൊരു ഗ്രഹമുണ്ട്, ഭൂമിയുടെ ആരത്തിൻ്റെ ഒന്നേ ബൈ നാല് ആരമുള്ള മറ്റൊരു ഗ്രഹം. ആ ഗ്രഹത്തിൻ്റെ മാസ് വരുന്നത് ഭൂമിയുടെ മാസിൻ്റെ പകുതിയും, ഭൂമിയുടെ ആരത്തിൻ്റെ ഒന്നേ ബൈ നാലേ അതിന് ആരമുള്ളൂ, ഭൂമിയുടെ മാസിൻ്റെ പകുതിയേ അതിന് മാസുള്ളൂ. ആ ഗ്രഹത്തിൽ അനുഭവപ്പെടുന്ന ഗുരുത്വാകർഷണ ത്വരണം എത്രയാണെന്നാണ് ചോദിച്ചത്. എന്തായാലും നമുക്ക് ഭൂമിയിൽ അനുഭവപ്പെടുന്ന ഗുരുത്വാകർഷണ ത്വരണം ജി സമം G M by R square എന്ന് എഴുതാം. രണ്ടാമത്തെ ആ ഗ്രഹത്തിൽ അനുഭവപ്പെടുന്ന ജീനെ നമ്മൾ ജി ഡാഷ് എന്ന് വിളിക്കുന്നത്. അതും ജി ഇതും ജി, അങ്ങനെ രണ്ട് ജി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കൊടുത്തതാണ് ജി ഡാഷ്.
അപ്പോൾ ജി ഡാഷ് എങ്ങനെ എഴുതാം? ജി ഡാഷ് സമം ജി ഗുണിക്കണം എം ബൈ ടു, എം ഹരിക്കണം രണ്ട്, all divided by R by four square എന്നുണ്ടാവും. എന്താ കാരണം? ഇവിടുത്തെ എം, ഈ ഗ്രഹത്തിൻ്റെ മാസ് വരുന്നത് ഭൂമിയുടെ മാസിൻ്റെ പകുതിയാണ്. അപ്പോൾ എം ബൈ ടു വരും. ഈ എമ്മിനെ രണ്ടുകൊണ്ടായിരിക്കുക, എമ്മിൻ്റെ പകുതി. പിന്നെ ഇതിൻ്റെ ആരമോ? ആരം ഒന്നേ ബൈ നാലേ ഉള്ളൂ. അപ്പോൾ ആറ് എന്നുള്ള ഈ ആരത്തിൻ്റെ നാലിലൊന്ന് മാത്രമേ നമ്മുടെ പുതിയ ഗ്രഹത്തിനുള്ളൂ. അപ്പോൾ ആറിന് പകരം നമ്മൾ എഴുതും ആർ ബൈ ഫോർ, അതിൻ്റെ ഓൾ സ്ക്വയർ സമം എങ്ങനെ എഴുതാം? ജി ഗുണിക്കണം എം ബൈ ടു ഹരിക്കണം ആറിൻ്റെ സ്ക്വയർ ആർ സ്ക്വയർ. നാലിൻ്റെ സ്ക്വയർ പതിനാല്, നാലിൻ്റെ സ്ക്വയർ പതിനാറ്, സോറി നാലിൻ്റെ സ്ക്വയർ പതിനാറ് സമം ജി എം. ഈ എഴുതിയതിൻ്റെ അർത്ഥം, ഈ മൊത്തം എഴുതിയ സംഗതിൻ്റെ അർത്ഥം ജി എം ബൈ ടുവിനെ ജി എം ബൈ ടുവിനെ ആർ സ്ക്വയർ ബൈ പതിനാറ് കൊണ്ട് ഹരിക്കുക എന്നുള്ളതാണ്. അല്ല നമ്മളിങ്ങനെ ഒന്ന് മാറ്റി എഴുതി വെറുതെ. ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ നമ്മൾ ചെയ്യും വ്യുൽക്രമം എടുത്തിട്ട് ആ സംഖ്യേൻ്റെ ആ ഭിന്നസംഖ്യേൻ്റെ വ്യുൽക്രമം എടുത്തിട്ട് ഗുണിക്കും. അപ്പോൾ ജി എം ബൈ ടു ഗുണിക്കണം പതിനാറ് ബൈ ആർ സ്ക്വയർ, പതിനാറ് ബൈ ആർ സ്ക്വയർ. ഈ രണ്ടും പതിനാറും തമ്മിൽ വെട്ട, രണ്ടിൽ എത്ര രണ്ട്? ഒരു രണ്ട്. പതിനാറിൽ എട്ട് രണ്ട്. അപ്പോൾ എട്ട് ജി എം ഗുണിക്കണം എട്ടെന്ന് വരും. അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞാൽ എട്ട് ഗുണിക്കണം ജി എം, അടിയിൽ ആരും ഉണ്ടാവും? ആർ സ്ക്വയർ മാത്രമേ ഉള്ളൂ. G M by R square. ഈ ജി എം ബൈ ആർ സ്ക്വയറിനതാ ഈ G M by R square എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ജി എം, അതായത് ഒമ്പത് പോയിൻറ്റ് എട്ട്. ഭൂമിയുടെ ജീൻ്റെ എട്ട് മടങ്ങായിരിക്കും നമ്മുടെ ഗ്രഹത്തിലുണ്ടാവുക. ഇനി ജീൻ്റെ വില കൊടുത്താൽ ജീൻ്റെ വില ഒമ്പത് പോയിൻറ്റ് എട്ട് എന്ന് കൊടുത്താൽ ഏഴ് എഴുപത്തെട്ട് പോയിൻറ്റ് നാലെന്ന് വരും. നമ്മൾ അത് ചോദിച്ചിട്ടില്ലല്ലോ എത്ര മടങ്ങാന്നല്ലേ ചോദിച്ചത്. ഓപ്ഷൻ ഉണ്ട്, ഇതാ എട്ട് മടങ്ങായിരിക്കും. ശരി, അടുത്ത ചോദ്യം കുറച്ച് വലിയ ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെയാണ് വരുന്നത്. നിർബാധം പതിക്കുന്ന ഒരു വസ്തു ഭൂമിയിൽ നിശ്ചിത ഉയരം പതിക്കാൻ അൻപത് സെക്കൻഡ് എടുത്തു. ഇതേ വസ്തു ഭൂമിയിൽ ഭൂമിയുടെ രണ്ട് മടങ്ങ് ആരവും രണ്ട് മടങ്ങ് മാസുമുള്ള മറ്റൊരു ഗോളത്തിൽ ഇതേ ഉയരത്തിൽ നിന്നും പതിക്കാൻ എത്ര സമയമെടുക്കും? അതിൻ്റെ ഉത്തരം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഉത്തരം അൻപത് റൂട്ട് രണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്. ഈ കണക്ക് ചെയ്യാൻ ഏറ്റവും എളുപ്പം അല്ലെങ്കിൽ ഈ കൊടുത്ത ഉത്തരത്തിലേക്ക് എത്താനുള്ള കൃത്യമായ പരിപാടി എന്ന് പറഞ്ഞാൽ ജിക്ക് നമ്മൾ കണക്ക് ചെയ്യുമ്പോൾ ജി സമം ഒമ്പത് പോയിൻറ്റ് എട്ട് എടുക്കാണ്ട് പത്ത് എടുക്കല. ഞാനിവിടെ ചെയ്തത് ഒമ്പത് പോയിൻറ്റ് എട്ട് എടുത്തിട്ടാണ്. എന്തായാലും കുഴപ്പമില്ല, ചെറിയ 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 വ്യത്യാസം മാത്രമേ രണ്ടും തമ്മിൽ കണക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നുള്ളൂ. അതുകൊണ്ട് ഏതെടുത്താലും കുഴപ്പമില്ല.
നോക്കാം. ഇവിടെ തന്നിട്ടുണ്ട് ഈ വസ്തു നിശ്ചിത ഉയരം പതിക്കാൻ, നിശ്ചിത ഉയരം താഴത്തേക്ക് പതിക്കാൻ വേണ്ടി അൻപത് സെക്കൻഡ് സമയം എടുത്തിട്ടുണ്ട്. അൻപത് സെക്കൻഡ് സമയം എവിടെ എഴുതാം? അമ്പത് സെക്കൻഡ് സമയം എടുത്തു. അപ്പോൾ ടി സമം അൻപത് സെക്കൻഡ് എന്ന് എഴുതാം. മേലെ നിൽക്കുന്ന ഒരു വസ്തു താഴേക്ക് ഇങ്ങനെ വീഴുന്നത്, മേലെ നിൽക്കുന്ന വസ്തുവിനെ സംബന്ധിച്ചിട്ട് അതിൻ്റെ ആദ്യ പ്രവേഗം പൂജ്യമായിരിക്കും. ആദ്യ പ്രവേഗം പൂജ്യം, യു സമം പൂജ്യം. താഴോട്ടേക്ക് പതിക്കുമ്പോൾ, ഭൂമിയിൽ നിന്നൊരു വസ്തു താഴോട്ടേക്ക് പതിക്കുമ്പോൾ അതിലനുഭവപ്പെടുന്ന ജി, അവിടെ അനുഭവപ്പെടുന്ന ഗുരുത്വാകർഷണ ത്വരണം ഒമ്പത് പോയിൻറ്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഇനി ഇവിടെ നമുക്ക് എസ് കണ്ടുപിടിക്കാം. എസ് എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ നിന്ന് താഴേക്ക് വീഴുന്ന ഒരു വസ്തുവാണെങ്കിൽ ഇവിടെ നിന്ന് ഇവിടത്തേക്ക് ഉള്ള സഞ്ചരിച്ച വസ്തു സഞ്ചരിച്ച ആ ദൂരം, അല്ലെങ്കിൽ ആ വസ്തു സഞ്ചരിച്ച അതിൻ്റെ സ്ഥാനാന്തരം എന്ന് പറയാം. അതാണ് എസ്, അല്ലെങ്കിൽ അതിൻ്റെ ഉയരം, ഈ എത്ര ഉയരത്തു നിന്നാണ് അത് വീണത് എന്നുള്ള കാര്യം. അത് കണ്ടുപിടിക്കാൻ, ആ ഉയരം കണ്ടുപിടിക്കാൻ, സ്ഥാനാന്തരം കണ്ടുപിടിക്കാൻ എസ് സമം U T plus half A T square എന്നുള്ള സമവാക്യം ഉപയോഗിക്കുക. എ ടി സ്ക്വയർ എന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇവിടെ ജി ടി സ്ക്വയർ എഴുതിയേ? എ എന്ന് പറഞ്ഞാൽ ജി ആണ്. ഇവിടുത്തെ ത്വരണം എന്ന് പറഞ്ഞാൽ ഗുരുത്വാകർഷണ ത്വരണമാണ്, അതുകൊണ്ടാണ് ജി എഴുതിയത്. ശരി, ഇനി നമുക്ക് എഴുതിയ സമവാക്യത്തിലേക്ക് ഓരോ വില ഇട്ട് കൊടുക്കുക. യു പൂജ്യമായതുകൊണ്ട് യു ടി പൂജ്യമായിരിക്കും, യു ടി പൂജ്യം. പിന്നെ അര അര തന്നെ, ജി ജി ടി സ്ക്വയർ അങ്ങനെ തന്നെ എഴുതി. ഇനി ഈ പൂജ്യം എഴുതേണ്ട ആവശ്യമില്ലല്ലോ, ഇല്ല. അപ്പോൾ ഒന്ന് ബൈ രണ്ട് ഗുണിക്കണം ജി ടി സ്ക്വയർ അല്ലേ? ജി എന്ന് പറഞ്ഞാൽ ഒമ്പത് പോയിൻറ്റ് എട്ട്, ടി എന്ന് പറഞ്ഞാൽ അൻപത്. അപ്പോൾ അൻപതിൻ്റെ സ്ക്വയർ അൻപത് ഗുണിക്കണം അൻപത് ചെയ്യുമ്പോൾ ഈ രണ്ടിനെയും അൻപതിൻ്റെ അകത്തുള്ള രണ്ടിനെയും തമ്മിൽ വെട്ടാം. എന്ന് വെച്ചാൽ രണ്ടിലെത്ര രണ്ടുണ്ട്? ഒരു രണ്ട്. അൻപതിലെത്ര രണ്ടുണ്ട്? ഇരുപത്തി അഞ്ച് രണ്ടുണ്ട്, ഇരുപത്തിയഞ്ച് രണ്ട്. അപ്പോൾ ഒമ്പത് പോയിൻറ്റ് എട്ട് ഗുണിക്കണം അൻപത് ഗുണിക്കണം ഇരുപത്തിയഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് മീറ്റർ എന്ന് വരും. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് മീറ്റർ. ശരി, തൊട്ടിപ്പുറത്തുള്ള ആ ഉത്തരത്തിൻ്റെ ഈ ഭാഗം ഇപ്പം നോക്കണ്ട, ഇതിപ്പം നോക്കണ്ട. നമ്മൾ ഇവിടെയാണ് പറയുന്നത്. ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് ഭൂമിയുടെ രണ്ട് മടങ്ങ് ആരവും രണ്ട് മടങ്ങ് മാസുമുള്ള മറ്റൊരു ഗോളമാണ്. അപ്പോൾ നമ്മുടെ സമവാക്യം ജി കണ്ടുപിടിക്കാനുള്ള, ആ ഗ്രഹത്തിലുള്ള ജി കണ്ടുപിടിക്കാൻ, അതിനെ ജി ഡാഷ് എന്ന് വിളിക്കാം, ജി എന്ന് വിളിക്കുന്നില്ല, ജി ഡാഷ് എന്ന് വിളിക്കാം. ജി ഡാഷ് കണ്ടുപിടിക്കാനുള്ള സമവാക്യം ജിയിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാവാം? ജി ഗുണിക്കണം വലിയ ജി ഗുണിക്കണം എം ബൈ ആർ സ്ക്വയർ ആണ് വരേണ്ടത്. പക്ഷേ ഭൂമിയുടെ ഇരട്ടിയുള്ള മാസം ഉള്ളത് കൊണ്ട് അതിനെ ടു എം, രണ്ട് എം എന്ന് വിളിക്കാം. ബൈ ആർ സ്ക്വയർ അല്ലേ? ആർ ആർ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ആരം വരും. ഭൂമിയുടെ ആരത്തിൻ്റെ ഇരട്ടിയുണ്ട് ഈ ഗോളത്തിൻ്റെ ആരം. അപ്പോൾ രണ്ട് ആർ ഓൾ സ്ക്വയർ, രണ്ട് ആർ ഓൾ സ്ക്വയർ, രണ്ടിൻ്റെ സ്ക്വയർ നാല്, രണ്ടിൻ്റെ സ്ക്വയർ നാല്, ആറിൻ്റെ സ്ക്വയർ ആർ സ്ക്വയർ, അങ്ങനെയാണ് ഇത് വരുന്നത്. ഇനി നമുക്ക് നോക്കാം, നാലിലും രണ്ടിലും പൊതുവായിട്ട് രണ്ടുണ്ടല്ലോ. അപ്പോൾ നാലിൽ എത്ര രണ്ട്? നാലിൽ ഒരു ഒരു രണ്ട്, സോറി നാലിൽ രണ്ട് രണ്ട്, മേലെയുള്ള രണ്ടിൽ ഒരു രണ്ട്. അപ്പോൾ ജി എം ബൈ രണ്ട് ആർ സ്ക്വയർ, ഇതാ ജി എം ബൈ രണ്ട് ആർ സ്ക്വയർ എന്ന് വരും. സമം നമുക്കെങ്ങനെ എഴുതാം? ഒന്ന് ബൈ രണ്ട് ഗുണിക്കണം G M by R square എന്നതിൽ കൂടെ ഈ രണ്ടിന ഈ രണ്ടിന ഒന്ന് പുറത്തേക്ക് എടുത്തതാ, ഒന്ന് മാറ്റിയെടുക്കുക. ഒന്ന് ബൈ രണ്ട് ഗുണിക്കണം G M by R square എന്ന് എഴുതാം. G M by R square എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ജിയുടെ വിലയാണ്. ഭൂമിയുടെ ജിയുടെ വിലയാണ് G M by R square. അപ്പോൾ ഒന്ന് ബൈ രണ്ട് ഗുണിക്കണം ജി എം ബൈ ആർ സ്ക്വയറിന് പകരം ഒമ്പത് പോയിൻറ്റ് എട്ട്, ഒന്ന് ബൈ രണ്ട് ഗുണിക്കണം ഒമ്പത് പോയിൻറ്റ് എട്ട് ഗുണിച്ച് കഴിഞ്ഞാൽ, സോറി ഒന്ന് ബൈ രണ്ട് ഗുണിക്കണം ഒമ്പത് പോയിൻറ്റ് എട്ട് അല്ലേ, ഗുണിച്ച് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഒമ്പത് പോയിൻറ്റ് എട്ടിൻ്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ കിട്ടുക നാല് പോയിൻറ്റ് ഒൻപത് എന്നാണ്. അതായത് ഈ ഗ്രഹത്തിലെ തന്നിരിക്കുന്ന ഗ്രഹത്തിലുള്ള ജിയുടെ വില വരുന്നത് നാല് പോയിൻറ്റ് ഒൻപത് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഇനി ചോദ്യത്തിലേക്ക് തിരിച്ചു പോയാൽ ഇതേ മാസമുള്ള ഇതേ മാസമുള്ളല്ല ഇതേ വസ്തു തന്നെ, ഇതേ വസ്തു എന്താണ് ഈ ഗ്രഹത്തിൽ നിന്ന്, ആ പുതിയ ഗ്രഹം ഉണ്ടല്ലോ, ആ ഗ്രഹത്തിൽ നിന്ന് താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ എത്ര സമയം എടുത്തിട്ടാണ് അത് താഴെ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ശരിക്കുള്ള ചോദ്യം. ശരി എന്ന് വെച്ചാൽ നമുക്ക് എന്ത് പറയാം? ഈ സമവാക്യം ഉപയോഗിച്ചുകൂടെ എസ് സമം യു ടി പ്ലസ് അര ജി ടി സ്ക്വയർ. ജി എന്താ വന്നെന്ന് പറഞ്ഞാൽ എ ആണ് ജി, എ ആണ് ജി. അങ്ങനെയാണെങ്കിൽ എസ് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ട്, യു പൂജ്യമാണ്, അര അര തന്നെ, ജി ഇവിടത്തെ ജി വരുന്നത് ജി അല്ല ജി ഡാഷ് ആണ്. അതായത് നമ്മളിപ്പോൾ കണ്ടുപിടിച്ച നാല് പോയിൻറ്റ് ഒൻപത് ജി അല്ല കേട്ടോ, ജി അല്ല ജി ഡാഷ് ആണ്. നാല് പോയിൻറ്റ് ഒമ്പത് ഗുണിക്കണം ടി സ്ക്വയർ എന്ന് പറയാം. ഇനി ടി സ്ക്വയറിനെ മാത്രം ഒരു തേൽ വെക്കുക, ബാക്കിയുള്ളവരെല്ലാം ഇപ്പുറത്തേക്ക് കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ സമവാക്യത്തിനെ ജസ്റ്റ് ഒന്ന് തിരിച്ചെഴുതിയാൽ ഒന്ന് ബൈ രണ്ട് ഗുണിക്കണം നാല് പോയിൻറ്റ് ഒമ്പത് ഗുണിക്കണം ടി സ്ക്വയർ സമം പന്ത്രണ്ട് ഇരുന്നൂറ്റി അൻപത് എന്ന് വരും. ഇനി ഈ ടി സ്ക്വയറിനെ ഇവിടെ വെക്കുക, ബാക്കി ഈ രണ്ടാളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഗുണിക്കണം സോറി ഹരിക്കണം രണ്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഗുണിക്കണം രണ്ട്, അയാളാണ് ഇവിടെ കാണുന്നത്. നാല് പോയിൻറ്റ് ഒമ്പത് ഗുണിക്കണം നാല് പോയിൻറ്റ് ഒമ്പതിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഹരിക്കണം നാല് പോയിൻറ്റ് ഒൻപത്. ചെയ്ത് കഴിഞ്ഞാൽ അയ്യായിരം എന്ന് കിട്ടും. കണ്ടുപിടിച്ചത് ടി സ്ക്വയർ ആണ് അയ്യായിരം. ടി സ്ക്വയർ അല്ല നമ്മളോടുള്ള ചോദ്യം, ടി ആണ് നമ്മളോടുള്ള ചോദ്യം. അപ്പോൾ ടി സമം റൂട്ട് അയ്യായിരം, അയ്യായിരത്തിൻ്റെ റൂട്ട് എഴുപത് പോയിൻറ്റ് ഏഴ് ഒന്ന് എന്ന് വരും. ഇനി ഇവിടെ കൃത്യമായിട്ട് വരേണ്ട ഉത്തരം കൊടുത്ത ഉത്തരപ്രകാരം അമ്പത് റൂട്ട് രണ്ടാണ്. അമ്പത് റൂട്ട് രണ്ട് സെക്കൻഡും എഴുപത് പോയിൻറ്റ് ഏഴ് ഒന്ന് സെക്കൻഡും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പോയിൻറ്റ് പൂജ്യം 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 അങ്ങനെ എത്രയോ ഉള്ളൂ, വളരെ ചെറിയ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾ പത്തെടുത്ത് ചെയ്താൽ, ജിക്ക് പകരം പത്തെടുത്ത് ചെയ്താൽ കറക്റ്റ് ഈ അൻപത് പോയിൻറ്റ് അൻപത് റൂട്ട് രണ്ട് തന്നെ കിട്ടും.
അടുത്ത ചോദ്യം വരുന്നത്, നൂറ് കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിന് ഭൂമിയുടെ കേന്ദ്രം, ധ്രുവപ്രദേശം, ഭൂമധ്യരേഖാ പ്രദേശം, ചന്ദ്രൻ, വ്യാഴം എന്നിവിടങ്ങളിലുള്ള ഭാരം കണക്കാക്കുക. ചോദ്യത്തിൻ്റെ ചോദ്യത്തിലുള്ള ചോദ്യത്തിൻ്റെ എണ്ണം കണ്ടിട്ട് ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. വ്യാഴത്തിലെ ജി ഇവിടെ തന്നിട്ടുണ്ട്, വ്യാഴത്തിലെ ഇവിടെ ജി തന്നിട്ടുണ്ട്, ചന്ദ്രനിലെ ജി തന്നിട്ടില്ല. ചന്ദ്രനിലെ ജി നമുക്കറിയാം ഒന്നേ പോയിൻറ്റ് ആറ് രണ്ടാണ്. ശരി, എന്തായാലും ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആദ്യം വേണ്ടത് വസ്തുവിൻ്റെ മാസ് നൂറ് കിലോഗ്രാമാണ്. ഇനി ഭൂകേന്ദ്രത്തിൽ ആ വസ്തുവിന് അനുഭവപ്പെടുന്ന ഭാരം എത്രയാണെന്ന് നോക്കാം. ഭൂകേന്ദ്രത്തിൽ വസ്തുവിന് അനുഭവപ്പെടുന്ന ജി ജിയുടെ വില പൂജ്യമായിരിക്കും. അപ്പോൾ ഡബ്ല്യു സമം എം ജി അല്ലേ? ഡബ്ല്യു സമം എം ജി. ഡബ്ല്യു എന്ന് പറഞ്ഞാൽ മാസ്, സോറി ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വെയിറ്റ്, വെയിറ്റ് സമം എം ജി. ഭൂകേന്ദ്രത്തിൽ ജീൻ്റെ വില പൂജ്യമായിരിക്കും. ഭൂകേന്ദ്രത്തിൽ ജിയുടെ വില പൂജ്യമായിരിക്കും. അതുകൊണ്ട് ഭൂകേന്ദ്രത്തിലുള്ള ഡബ്ല്യുവും പൂജ്യം തന്നെ. ഭൂകേന്ദ്രത്തിലുള്ള ഡബ്ല്യു ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വെയിറ്റ്, ഭാരം പൂജ്യമായിരിക്കും. ഭൂകേന്ദ്രത്തിൽ പൂജ്യം. ധ്രുവപ്രദേശത്താണെങ്കിലോ, ധ്രുവപ്രദേശത്ത് ഉള്ള ജീൻ്റെ വില ടെക്സ്റ്റ് ബുക്കിലുണ്ട് ഒമ്പത് പോയിൻറ്റ് എട്ട് മൂന്ന്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ ഉള്ള വിലയാണ് ഒമ്പത് പോയിൻറ്റ് എട്ട് മൂന്ന്. അപ്പോൾ ധ്രുവപ്രദേശത്തുള്ള ഡബ്ല്യു കണ്ടുപിടിക്കുമ്പോൾ, ഭാരം കണ്ടുപിടിക്കുമ്പോൾ ഡബ്ല്യു സമം എം ജി, അതായത് നൂറ് ഗുണിക്കണം ഒമ്പത് പോയിൻറ്റ് എട്ട് മൂന്ന്. ഗുണിച്ചു കഴിഞ്ഞാൽ ഒമ്പത് പോയിൻറ്റ് എട്ട് മൂന്നിനെ നൂറ് കൊണ്ട് ഗുണിച്ചാൽ രണ്ട് പോയിൻറ്റ് മുന്നിലേക്ക് മാറ്റിയിട്ട് പോയിൻറ്റ് ചെയ്യാം. അപ്പോൾ തൊള്ളായിരത്തി അമ്പത്തി മൂന്നെന്ന് വരും. യൂണിറ്റ് വേണം ന്യൂട്ടൺ. അടുത്ത ചോദ്യം ഏതാ? ഭൂമധ്യരേഖാ പ്രദേശത്ത്. ഭൂമധ്യരേഖാ പ്രദേശത്തുള്ള ഭാരം കണ്ടുപിടിക്കാൻ മാസിനെ ഭൂമധ്യരേഖാ പ്രദേശത്തുള്ള ജി കൊണ്ട് ഗുണിക്കുക. ഭൂമധ്യരേഖാ പ്രദേശത്തുള്ള ജീൻ്റെ വില ഒമ്പത് പോയിൻറ്റ് ഏഴ് എട്ടാണ്. അപ്പോൾ നൂറിനെ ഒമ്പത് പോയിൻറ്റ് ഏഴ് എട്ട് കൊണ്ട് ഗുണിക്കുക. നൂറിനെ ഒമ്പത് പോയിൻറ്റ് ഏഴ് എട്ട് കൊണ്ട് ഗുണിക്കുക. ഗുണിക്കുമ്പോൾ രണ്ട് പോയിൻറ്റ് മുന്നിലേക്ക് കയറ്റി ഇട്ട് കൊടുത്താൽ മതി. തൊള്ളായിരത്തി എഴുപത്തി എട്ട് എന്ന് വരും. തൊള്ളായിരത്തി എഴുപത്തെട്ട് ന്യൂട്ടൺ. ശരിയാണ്. ഇനി ചന്ദ്രനിലുള്ള ജി, ജി അല്ല ഡബ്ല്യു, ചന്ദ്രനിലുള്ള ഡബ്ല്യു, ചന്ദ്രനിലുള്ള ജി എത്രയാണ്? ചന്ദ്രനിലുള്ള ജി ഒന്ന് പോയിൻറ്റ് ആറ് രണ്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറാണ്. അപ്പോൾ ചന്ദ്രനിലുള്ള ഭാരം സമം എം ജി ഇൻ ചന്ദ്രൻ എന്ന് പറയാം. അതാണ് ചന്ദ്രനെ താത്തി എഴുതി വെച്ചിട്ടുള്ളത്. മാസ് നൂറ് തന്നെ, ജി മാറി ചന്ദ്രനിലെ ജി ഒന്ന് പോയിൻറ്റ് ആറ് രണ്ട്. അപ്പം നൂറ് ഗുണിക്കണം ഒന്ന് പോയിൻറ്റ് ആറ് രണ്ട്. വ്യാഴത്തിലതോ ഏറ്റവും അടിയിലുണ്ട്. വ്യാഴത്തിലെ ഭാരം വരുന്നത് മാസിനെ വ്യാഴത്തിലുള്ള ജി കൊണ്ട് ഗുണിക്കുക. വ്യാഴത്തിലുള്ള ജി തന്നിട്ടുണ്ട് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന്, ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്നിനെ നൂറ് കൊണ്ട് ഗുണിച്ചാൽ രണ്ട് പോയിൻറ്റ് മുന്നിലേക്ക് കയറ്റിയിട്ട് കൊടുക്കുക, രണ്ട് മൂന്ന് ഒന്ന്, അതായത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ന്യൂട്ടൺ എന്ന് വരും. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ന്യൂട്ടൺ. അത്രയും ചോദ്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ വിലയിരുത്താമെന്നുള്ള ഭാഗത്ത് വരുന്നത്. ഇനി അടുത്ത ചാപ്റ്ററിലുള്ള ചോദ്യങ്ങളുമായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ബൈ.